Ameena Rafeeq from Midori Designs. ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഡെനിമിന്റെ ഒരു സെറ്റാണ്. ഡെനിം എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. ഡെനിമിന്റെ കുർത്തീസ് ഉണ്ട്, പിന്നെ അതുപോലെ കോട്ട് സെറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഡെനിം എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന ഡെനിമിന്റെ ഒരു റോംബർ വരുന്നൊരു സെറ്റാണ്. ഇന്നർ വിത്ത് ഇങ്ങനെ റോംബറിൽ വരുന്ന ഒരു ഡെനിമിന്റെ സെറ്റാണ്. ഇതൊരു ആഷ് കളറിലാണ് പോയേക്കുന്നത്. രണ്ട് പോക്കറ്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ബട്ടൺ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇത് ലാർജ് XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 1580 ആണ്. 1580 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന് നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിലും ഇതേപോലെ സൈഡ് പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമേ ഉള്ളൂ, മിസ്സാക്കരുത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പോൾ നെക്സ്റ്റ് കളർ കാണാം. വരുന്ന ഒരു അടിപൊളിയായിട്ടൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഇന്നറും വിത്ത് റോംബർ ആണ് വരുന്നത്. ഇത് സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. അടിപൊളിയാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡല്ല വരുന്നത്, ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതും top with inner, romper with inner ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ 9746469804 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. Thank you.